നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ ലിയോ പതിനാലാമൻ പാപ്പയുടെ വ്യാജ ചിത്രങ്ങൾ പ്രചരിക്കുന്നു. മാർപ്പാപ്പയായ ശേഷം ലിയോ പാപ്പയുടെ വ്യാജവും എ ഐ ഉപയോഗിച്ച് സൃഷ്ടിച്ചതുമായ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന നൂറുകണക്കിന് അക്കൗണ്ടുകൾ പ്രധാനമായും യൂട്യൂബിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് വത്തിക്കാന്റെ കമ്മ്യൂണിക്കേഷൻസ് ടീം വെളിപ്പെടുത്തി. എന്നാൽ നീക്കം ചെയ്യുന്നതിനൊപ്പം പുതിയ അക്കൗണ്ടുകൾ, വീഡിയോകൾ, ചിത്രങ്ങൾ എന്നിവ വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണെന്ന് അധികൃതർ അറിയിച്ചു. കരുണ കാണിക്കൂ, യുദ്ധം നിർത്തി ആളുകളെ കൊല്ലുന്നത് അവസാനിപ്പിക്കൂ എന്ന യാചനയുമായി ഗാസയിലെ ഏക catholic വൈദികൻ ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലി. ഇസ്രായേൽ പലസ്തീനിലും ഗാസയിലുമായി നടത്തുന്ന നരനായാട്ടിനെതിരെ കനത്ത പ്രതിഷേധമാണ് ആഗോളതലത്തിൽ ഉയരുന്നത്. ഇതിനിടെയാണ് സമാധാനത്തിനു വേണ്ടി അപേക്ഷയുമായി ഗാസയിലെ ഏക catholic ദേവാലയമായ തിരുക്കുടുംബ ദേവാലയത്തിന്റെ വികാരി രംഗത്ത് വന്നിരിക്കുന്നത്. ഫിലിപ്പീൻസിൽ ആശങ്ക വിതച്ച് കനത്ത മഴയും കൊടുങ്കാറ്റും ശക്തമായിരിക്കെ ദുരിതബാധിതർക്കായി catholic ദേവാലയങ്ങൾ തുറന്നു നൽകി സഭാ നേതൃത്വം. ഒപ്പം ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് തെക്കൻ ലൂസോൺ മേഖലയെ നശിപ്പിച്ചപ്പോൾ സകലതും ഉപേക്ഷിച്ചിറങ്ങേണ്ടി വന്ന ജനങ്ങൾക്ക് സുരക്ഷിത അഭയം നൽകുന്നതിനായാണ് catholic സഭാ നേതൃത്വം തങ്ങളുടെ ദേവാലയങ്ങൾ തുറന്നു നൽകിയത്. ഫിലിപ്പീൻസിൽ പ്രകൃതി ദുരന്തങ്ങളും മറ്റും വെല്ലുവിളിയാകുന്ന അവസരങ്ങളിൽ ദുരിതബാധിതർക്ക് അഭയസ്ഥാനമായും പ്രത്യാശയുടെ ഉറവിടമായും catholic സഭ നിലകൊള്ളുന്നത് ഇതാദ്യത്തെ സംഭവമല്ല. മെക്സിക്കോയിലെ ഏറ്റവും പഴക്കം ചെന്ന രൂപതയായ തലാസ്കല സ്ഥാപിതമായിട്ട് അഞ്ഞൂറ് വർഷം പൂർത്തിയാകുന്നു. കാനോനികമായ രൂപത സ്ഥാപനത്തിന്റെ അഞ്ഞൂറാം വാർഷികം കൃതജ്ഞതയുടെയും വിശ്വാസ നവീകരണത്തിന്റെയും ആഘോഷമാക്കി മാറ്റാനാണ് രൂപത ഒരുങ്ങുന്നത്. അഞ്ഞൂറ് മണിക്കൂർ തുടർച്ചയായ ദിവ്യകാരുണ്യ ആരാധന നടത്തുമെന്ന് രൂപത വ്യക്തമാക്കി. രൂപതയുടെ കീഴിലുള്ള വിവിധ ദേവാലയങ്ങളിൽ സെപ്റ്റംബർ പന്ത്രണ്ടിന് ആരംഭിച്ച ദിവ്യകാരുണ്യ ആരാധന ഒക്ടോബർ മൂന്നിന് അവസാനിക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സേവനം ചെയ്യുന്ന ആഗോള ഭൂതോച്ചാടക വൈദികരുടെ സമ്മേളനത്തിന് ഇറ്റലിയിൽ സമാപനം. ഇറ്റലിയിലെ സക്രഫോനോയിൽ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഇരുപത് വരെ തീയതികളിൽ നടന്ന പതിനഞ്ചാമത് അന്താരാഷ്ട്ര സമ്മേളനത്തിന് പാപ്പ ആശംസ സന്ദേശം അയച്ചു. തിന്മയുടെ അടിമകളായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന മനുഷ്യർക്ക് വിടുതലും ആശ്വാസവും നൽകുന്ന ഇത്തരമൊരു ശുശ്രൂഷ ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് പാപ്പ പറഞ്ഞു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.